ആ സന്തോഷ കോലാഹലത്തിനിടയിൽ സുവർണ ചഷകത്തിൽ പീയൂഷവുമായി ധന്വന്തരമൂർത്തി ജലോപരി വന്നു പൊങ്ങി. ദാനവന്മാരാണ് അത് ആദ്യം കണ്ടത്. അവർ ബഹളത്തിനിടയിൽ അമൃതകലശവും തട്ടിക്കൊണ്ട് പെട്ടെന്ന് രംഗത്തുനിന്നും തിരോഭൂതരായി. തങ്ങൾക്ക് പറ്റിയ അമളി അമരന്മാർ മനസ്സിലാക്കി. ലക്ഷ്മി ദേവിയുടെ ഹാരാർപ്പണ സമയത്ത് എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായിരുന്നു. അതാണ് അസുരന്മാരുടെ ചതി ദേവകൾക്ക് കാണാൻ കഴിയാതെ വന്നത്. അവരെ തേടിപ്പിടിച്ച് അവരുമായി ഒരു യുദ്ധം നടത്തി അമൃതകുംഭം തിരിച്ചു വാങ്ങാമെന്ന് വെച്ചാൽ ചിലപ്പോൾ അത് സാധിച്ചില്ലെന്ന് വരും. നിർജ്ജരന്മാർ നിരാശരും നിഗളിത ചിത്തരുമായി തീർന്നു. അവർ പങ്കേരുഹാക്ഷനോടു തന്നെ തങ്ങളുടെ സങ്കടം ബോധിപ്പിച്ചു. ഭഗവാനെ, ഇത്രയെല്ലാം ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് ഒടുവിൽ അമൃതവും കൊണ്ടുപോയത് ദാനവന്മാരാണല്ലോ. ദുർവാസാവിന്റെ ശാപഫലം ഞങ്ങൾ എന്നാളും അനുഭവിക്കണമെന്നായിരിക്കാം വിധി. അമൃതകുംഭം തട്ടിക്കൊണ്ടുപോയ ദൈത്യന്മാർ ആരും പെട്ടെന്ന് ഓടിവന്ന് തങ്ങളെ കണ്ടുപിടിക്കരുതെന്ന് കരുതി ഗൂഢമായ മാർഗത്തിൽ കൂടി ചരിച്ച് വിജനമായ ഒരു രഹസ്യ സങ്കേതത്തിൽ എത്തി. നീതിജ്ഞനായ മഹാബലി അവരുടെ കൂട്ടത്തിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. ദുർവാസാവിന്റെ ശാപപരിഹാരാർത്ഥം ദേവകൾക്കുവേണ്ടി പാൽക്കടൽ കടഞ്ഞു നേടിയെടുത്ത പീയൂഷം ദൈത്യന്മാർ അപഹരിച്ചത് അധർമ്മമായി അദ്ദേഹത്തിന് തോന്നിയിരിക്കണം. അവർ എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ച് അദ്ദേഹം നേരെ രാജധാനിയിലേക്കാണ് പോയത്.